ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ.
പട്ടികവർഗ വികസന വകുപ്പിൽ നിരവധി ഒഴിവുകൾ. ₹1 ലക്ഷം വരെ ശമ്പളം. പരീക്ഷയില്ല, അഭിമുഖം മാത്രം. കേരള സംസ്ഥാന പട്ടികവർഗ വികസന വകുപ്പിന് കീഴിൽ വിവിധ തസ്തികകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനത്തിന് അപേക്ഷകൾ ക്ഷണിക്കുന്നു. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികളെ സംസ്ഥാന, ജില്ലാ തലങ്ങളിൽ വനാവകാശ നിയമ യൂണിറ്റ് സെല്ലിൽ നിയമിക്കും. സംസ്ഥാനതല ഒഴിവുകൾ. പ്രോഗ്രാം കോഓർഡിനേറ്റർ. യോഗ്യത: sociology, social work, forest management അല്ലെങ്കിൽ ബന്ധപ്പെട്ട മേഖലകളിൽ ബിരുദാനന്തര ബിരുദം ഉണ്ടായിരിക്കണം. IT, computer application എന്നിവയിൽ അടിസ്ഥാന പരിജ്ഞാനം ഉണ്ടായിരിക്കണം. പട്ടികവർഗ ക്ഷേമ മേഖലയിൽ കുറഞ്ഞത് 10 വർഷത്തെ സൂപ്പർവൈസർ തലത്തിലുള്ള പരിചയം അല്ലെങ്കിൽ സർക്കാർ മേഖലയിൽ FRA programme നടപ്പാക്കുന്നതിൽ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ശമ്പളം പ്രതിമാസം ₹1 ലക്ഷം. പ്രായപരിധി 40 വയസ്സിന് മുകളിൽ പാടില്ല. IT expert. യോഗ്യത: സ്റ്റാറ്റിസ്റ്റിക്സ്, മാത്തമാറ്റിക്സ്, എക്കണോമിക്സ് എന്നിവയിൽ MSc, MA അല്ലെങ്കിൽ computer engineering, BE, ME IT, computer ആപ്ലിക്കേഷനിൽ ഡിപ്ലോമ. വൻതോതിലുള്ള ഡാറ്റ പ്രോസസ്സിംഗ്, മാനേജ്മെന്റ് എന്നിവയിൽ കുറഞ്ഞത് 7 വർഷത്തെ പരിചയം ഉണ്ടായിരിക്കണം. സർക്കാർ സംവിധാനങ്ങളിൽ ഡാറ്റ നിരീക്ഷണം, GIS പരിജ്ഞാനം എന്നിവ അഭികാമ്യം. ശമ്പളം പ്രതിമാസം ₹75,000. പ്രായപരിധി 40 വയസ്സിന് മുകളിൽ പാടില്ല. MIS assistant. യോഗ്യത: സ്റ്റാറ്റിസ്റ്റിക്സ്, മാത്തമാറ്റിക്സ്, ഇക്കണോമിക്സ് എന്നിവയിൽ BSc അല്ലെങ്കിൽ BA, IT അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ഡിപ്ലോമ ഉണ്ടായിരിക്കണം. വൻതോതിൽ ഡാറ്റ പ്രോസസ്സിംഗ്, മാനേജ്മെന്റ് എന്നിവയിൽ കുറഞ്ഞത് 3 വർഷത്തെ പരിചയം ഉണ്ടായിരിക്കണം. ശമ്പളം പ്രതിമാസം ₹30,000. പ്രായപരിധി 35 വയസ്സിന് മുകളിൽ പാടില്ല. ജില്ലാതല ഒഴിവുകൾ. ഓരോ തസ്തികയിലും 12 ഒഴിവുകൾ വീതം. FRA coordinator. യോഗ്യത: സോഷ്യൽ സയൻസ്, സോഷ്യൽ വർക്ക് എന്നിവയിൽ ബിരുദാനന്തര ബിരുദം, കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. ഗ്രാമീണ വികസനം, പട്ടികവർഗ ക്ഷേമ മേഖലയിൽ കുറഞ്ഞത് 5 വർഷത്തെ പ്രവൃത്തി പരിചയം അഭികാമ്യം. ശമ്പളം പ്രതിമാസം ₹35,000. പ്രായപരിധി 35 വയസ്സിന് മുകളിൽ പാടില്ല.
MIS Assistant, Assistant FRA. യോഗ്യത: Statistics, mathematics, economics, social science എന്നിവയിൽ BSc അല്ലെങ്കിൽ BA, IT computer ആപ്ലിക്കേഷനിൽ ഡിപ്ലോമ ഉണ്ടായിരിക്കണം. വൻതോതിലുള്ള ഡാറ്റ പ്രോസസ്സിംഗ്, മാനേജ്മെന്റ് എന്നിവയിൽ കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ശമ്പളം പ്രതിമാസം 25,000 രൂപ. പ്രായപരിധി 35 വയസ്സിന് മുകളിൽ പാടില്ല. നിയമന വ്യവസ്ഥകൾ: നിയമനം ഒരു വർഷത്തേക്കായിരിക്കും. എന്നാൽ ഉദ്യോഗാർത്ഥിയുടെ പ്രകടനവും ആവശ്യകതയും അനുസരിച്ച് കാലാവധി നീട്ടിക്കൊടുക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ സിവിയും സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും trdm.rec@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് അയക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾ പട്ടികവർഗ വികസന വകുപ്പിന്റെ ഡയറക്ടറേറ്റിൽ നിന്നോ വെബ്സൈറ്റിൽ നിന്നോ ലഭിക്കുന്നതാണ്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.